നമസ്തേ. സൂത്രം 30-ൽ യോഗമലങ്ങളെക്കുറിച്ച് പറഞ്ഞു. യോഗ അന്തരായ അത് 9 എണ്ണമാണുള്ളത്. അതിൻ്റെ തുടർച്ചയായിട്ട് 5 എണ്ണത്തെക്കുറിച്ച് കൂടി പറയുകയാണ്. അതാണ് സൂത്രം 31. ദുഃഖ ദൗർമനസ്യ അംഗമേജയത്വ ശ്വാസപ്രശ്വാസ വിക്ഷേപ സഹഭൂവ. ദുഃഖം, ദൗർമനസ്യം, അംഗമേജയത്വം, ശ്വാസം, പ്രശ്വാസം എന്നിവയും വിക്ഷേപ സഹഭൂവ ചിത്തവിക്ഷേപങ്ങളോടൊപ്പം സൂത്രം 30-ൽ പറഞ്ഞ ചിത്തവിക്ഷേപങ്ങളോടൊപ്പം സഹഭൂവ ഒന്നിച്ചു നിൽക്കുന്നതാണ്. അവ ഓരോന്നും പറയാം. ഒന്ന്, ദുഃഖം. ദുഃഖം ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം ച എന്ന് വ്യാസം പറയും. ദുഃഖങ്ങൾ മൂന്ന് വിധത്തിലാണുള്ളത്. ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം എന്ന് മൂന്ന് വിധം. ശാരീരികവും മാനസികവുമായ ദുഃഖമുണ്ടാക്കുന്നവയാണ് ആധ്യാത്മിക ദുഃഖം. ആധി ഭൗതിക ദുഃഖം മൃഗങ്ങൾ, മറ്റ് ജീവജാലങ്ങൾ, കള്ളന്മാർ, സാമൂഹ്യ വിരുദ്ധന്മാർ, അതുപോലെ മറ്റുള്ളവരും അവരിൽ നിന്നും, അതുപോലെ ഭൂതപ്രേതാദി വിശ്വാസങ്ങളുള്ളവർ, ഭൂതത്തെയൊക്കെ ഭയക്കുന്നവർ, അങ്ങനെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവർ, അവർക്കും അതിൽ നിന്നും ഈ പറഞ്ഞവയിൽ നിന്നെല്ലാം ഉണ്ടാകുന്ന അനുഭവിക്കുന്ന ദുഃഖമാണ് ആധി ഭൗതിക ദുഃഖം. മൂന്ന്, ആധി ദൈവിക ദുഃഖമാണ്. ഇടിമിന്നൽ, വർഷപാതം, ഭൂകമ്പം, കൊടുങ്കാറ്റ്, ഇങ്ങനെ പ്രകൃതിയിൽ നിന്നുമുണ്ടാകുന്ന അവിചാരിതമായ പ്രശ്നങ്ങൾ, ദുഃഖം, അതിനെയാണ് ആധി ദൈവിക ദുഃഖം എന്ന് പറയുക. ഈ ദുഃഖങ്ങളിൽ ഏതെങ്കിലും അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഏതെങ്കിലും ഒന്ന് മതി, ആരെങ്കിലും മാനസികമായി വേദനിപ്പിക്കുന്ന രീതിയിൽ നമ്മളോട് സംസാരിച്ച് അത് നമ്മുടെ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും ഏകാഗ്രത നഷ്ടപ്പെടും, യോഗാനുഷ്ഠാനം തടസ്സപ്പെടുകയും ചെയ്യും. ദുഃഖങ്ങളെല്ലാം സമാധിക്ക് തടസ്സമുണ്ടാക്കും എന്ന് നമ്മൾ തിരിച്ചറിയണം. ശാന്തി മന്ത്രങ്ങളെല്ലാം ഈ ദുഃഖത്രയ ശാന്തിക്കുള്ള പ്രാർത്ഥനയാണ്. അതിലെ ഓം ശാന്തി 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 എന്ന് മൂന്ന് പ്രാവശ്യം പറയുന്നത് ഈ പറയുന്ന ഓരോ വിഭാഗം ദുഃഖത്തിനുമുള്ള ശാന്തിക്കായുള്ള പ്രാർത്ഥനയായിട്ടാണ് കാണേണ്ടത്. രണ്ടാമത്തത് ദൗർമനസ്യം. ആഗ്രഹിച്ചത് നടക്കാതെ വരുമ്പോൾ ചിത്തത്തിനുണ്ടാകുന്ന കോപഭാവമാണ് ദൗർമനസ്യം. ചിത്തവിക്ഷോഭമാണ് ദൗർമനസ്യം. ഇത് പുറത്ത് പ്രകടിപ്പിച്ചാൽ ഒരു പരിധിവരെ ശമനം ലഭിച്ചേക്കാം. എന്നാൽ ഉള്ളിൽ അടക്കി വെക്കുന്നത് എത്രയും കാലം ഒരിക്കലും സ്വകർമ്മത്തിൽ, യോഗാനുഷ്ഠാനത്തിൽ ഏകാഗ്രത ലഭിക്കില്ല എന്ന് മാത്രമല്ല, സൂത്രം 30-ൽ പറഞ്ഞ വ്യാധി, സ്ഥാന്യം, സംശയം, പ്രമാദം തുടങ്ങിയ യോഗമലങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. 3, അംഗമേജയത്വം. ശരീരാവയവങ്ങളിൽ വിറയൽ, തരിപ്പ് തുടങ്ങിയവ അനുഭവപ്പെടുന്നതാണ് അംഗമേജയത്വം. ദൗർമനസ്യമാണ് അംഗമേജയത്വത്തിലേക്ക് നയിക്കുന്നത്. കോപം ഒക്കെ വരുമ്പോൾ ശരീരം കൈയൊക്കെ വിറക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതാണ് അംഗമേജയത്വം. 4, ശ്വാസം. അളവനുസരിച്ചല്ലാതെ വായുവിനെ ഉള്ളിലേക്ക് എടുക്കുന്നതാണ് ശ്വാസം എന്ന രോഗം. കോപം വരുമ്പോൾ ശ്വാസത്തിന്റെ ഗതി മാറും. അത് നമ്മൾക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വരുമ്പോൾ അത് പല അത്യാഹിതങ്ങളിലേക്കും നയിക്കുകയൊക്കെ ചെയ്യും. അഞ്ചാമത്തത് പ്രശ്വാസം. അളവനുസരിച്ചല്ലാതെ വായുവിനെ പുറത്തേക്ക് വിടുന്നതാണ് പ്രശ്വാസം എന്ന രോഗം. ശ്വാസപ്രശ്വാസങ്ങൾ സ്വാഭാവികമായും ഒരേ സമയത്ത് തന്നെ സംഭവിക്കുന്നതാണ്. അത്യധികമായ ചിത്തവിക്ഷോഭമാണ് ശ്വാസ. ഈ സന്ദർഭത്തിൽ ശ്വസനം നമ്മുടെ നിയന്ത്രണത്തിനപ്പുറമാവുകയും നെഞ്ചിൻകൂട് വളരെ വേഗത്തിൽ ഉയർന്നു താഴുകയും ചെയ്യുന്നത് നമ്മൾക്കറിയാൻ പറ്റും. പ്രാണനെ നിയന്ത്രിക്കാനുള്ള പരിശീലനം അഥവാ പ്രാണായാമം നന്നായി ശീലിച്ചവർക്ക് ശ്വാസപ്രശ്വാസങ്ങൾ പെട്ടെന്ന് തന്നെ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയും. ഈ അഞ്ചും പരസ്പരം ബന്ധിതമാണെന്ന് പറയേണ്ടതില്ലല്ലോ. ദുഃഖം മൂലം ദൗർമനസ്യമുണ്ടാകും. ദൗർമനസ്യം അംഗമേജയത്വത്തിലേക്കും ശ്വാസപ്രശ്വാസത്തിലേക്കും നയിക്കും. ശ്വാസപ്രശ്വാസം വീണ്ടും ദുഃഖത്തിന് കാരണമാകും. ഇതിനൊരു ചാക്രിക ഗതിയുണ്ട്. ഇതൊരിക്കലും അവസാനിക്കുന്നില്ല. ദുഃഖത്തിൽ നിന്ന് ശ്വാസപ്രശ്വാസത്തിലേക്ക് വരും, ശ്വാസപ്രശ്വാസത്തിൽ നിന്ന് വീണ്ടും നമ്മൾ ദുഃഖത്തിലേക്ക് എത്തിച്ചേരും. ഇവയഞ്ചും സൂത്രം 30-ൽ പറഞ്ഞ 9 വിക്ഷേപങ്ങളോടൊപ്പം നിൽക്കുന്നതാണ്. ഇവ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതിനെന്താണ് പരിഹാരം?
ഭഗവത്ഗീത 6-ാം അധ്യായം 26-ാം ശ്ലോകത്തിൽ ഭഗവാൻ ഇങ്ങനെ പറയുന്നു: യതോ യതോ നിശ്ചരതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമ്യൈതദാത്മന്യേവ വശം നയേ. പല സ്വഭാവത്തോടു കൂടിയതും വ്യവസ്ഥയില്ലാത്തതുമായ മനസ്സ് ഏതേത് വിഷയത്തിൽ പ്രവേശിക്കുന്നുവോ അതാത് വിഷയത്തിൽ നിന്ന് ഈ മനസ്സിനെ നിയമ്യ നിവർത്തിപ്പിച്ച് ആത്മസ്വരൂപത്തിൽ തന്നെ സ്ഥിരമായി നിർത്തേണ്ടതാകുന്നു. ഇതാണ് വഴി. ഇങ്ങനെ ചിത്തത്തെ ഏകാഗ്രതയിലേക്ക് എത്തിക്കാൻ, ഈ ചിത്തവിക്ഷേപങ്ങളെ നിയന്ത്രിക്കാൻ ഏകതത്വാഭ്യാസം ചെയ്താൽ മതി. അതാണ് അടുത്ത സൂത്രത്തിൽ വിശദീകരിക്കുന്നത്. നമസ്തേ.